ഞങ്ങളിപ്പോൾ വാഗമണ്ണിൽ നിന്നും ഇലവീഴാപൂഞ്ചിറയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാഗമണ്ണിലെ ഒരു പുലർക്കാല ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമയമിപ്പോൾ ആറേ മുക്കാൽ കഴിഞ്ഞു. vagamon ടൗണ് ഉണർന്നു വരുന്നതേ ഉള്ളൂ, വലിയ തിരക്കൊന്നും ആയിട്ടില്ല. ഇന്നലെ വൈകുന്നേരം ഒരു മൂന്ന് മണി മുതൽ അഞ്ചര ആറ് മണി വരെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല കോടയുണ്ട്, സൂര്യപ്രകാശമൊന്നും വന്നിട്ടില്ല. ഞങ്ങളിന്നലെ ഒരു മൂന്ന് മണിയാകാറായപ്പോൾ വാഗമണ്ണെത്തിയതാണ്. ഞങ്ങൾ വരുമ്പോൾ മഴ നല്ലോണം പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല നന്നായി നനഞ്ഞിട്ടാണ് വന്നത്. ഷൂ ഒക്കെ നനഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ നനഞ്ഞ് ആകെ മൊത്തം ഒരു കുളമായിട്ടാണ് ഞങ്ങൾ വാഗമണ്ണിലെത്തിയത്. വാഗമണ്ണെത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ റൂം ബുക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോകണം എന്നാണ് കരുതിയത്. മ്ലാമല എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു ഞങ്ങളെ റൂം. റൂമല്ല, ഞങ്ങൾ ടെൻറ്റ് സ്റ്റേ ആണ് ബുക്ക് ചെയ്തത്. വാഗമണ്ണെത്തുന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നേ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുമ്പോഴത്തേക്കും നന്നായി നനഞ്ഞിരുന്നു. ആ ഒരു കണ്ടീഷനിൽ പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ വീണ്ടും വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്ന് കരുതിയത് കൊണ്ട് ഞങ്ങളിവിടെ തന്നെ ഒരു റൂം എടുക്കുകയാണ് ചെയ്തത്. ദേ ഈ കാണുന്ന ജംഗ്ഷനിൽ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ Vagamon main town, Pine Valley, Mottakunnu ആ ഏരിയകളൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഞങ്ങളീ പോകുന്ന വലത്ത് വശത്തോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാനം എസ്റ്റേറ്റിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. പുള്ളിക്കാനം കാഞ്ഞാറൊക്കെ ഈ റൂട്ടാണ് കേട്ടോ. ഞങ്ങളിന്നലെ വന്നത് ഇതുവഴിയാണ്. ഇലവീഴാപൂഞ്ചിറയ്ക്ക് പോകുന്നതിന് വേറെയും റൂട്ടുകളുണ്ട് കേട്ടോ. ഞങ്ങളിത് തിരഞ്ഞെടുക്കാൻ കാരണം അപാര ഭംഗിയുള്ള റൂട്ടാണിത്. അത് നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റും.
ആ
സൂം അത്ര വലിയൊരു സുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ട്വന്റി ത്രീ.
അതിന് മറ്റേ ഇത് തന്നെ വേണം, twenty three twenty two twenty four എടുക്കണം. ന്യൂട്രലായത് അറിഞ്ഞിട്ടില്ല കേട്ടോ. ഈ വണ്ടിക്ക് ചില സമയം സൗണ്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സൗണ്ട് ഇല്ലാതെ പോകുന്നതായിരിക്കും. അപ്പം സംഭവം ന്യൂട്രലുണ്ടായി. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇലവീഴാ പൂഞ്ചിറയിലേക്കാണ്. ഇലവീഴാ പൂഞ്ചിറ നമ്മൾ ആറരയായപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇറങ്ങുമ്പോൾ ആറ് അമ്പതായി. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഇറങ്ങാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറേ ലേറ്റായിട്ടാണ് ഇറങ്ങാറുള്ളത്. അതിൻ്റെ മെയിൻ കാരണം ഞാൻ തന്നെയായിരിക്കും. രാഹുലെല്ലാം പെട്ടെന്ന് സെറ്റപ്പ് ആക്കും. എൻ്റേത് റെഡിയായി വരാൻ നല്ല സമയമെടുക്കും. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച സമയത്തൊന്നും ഇവിടത്തേക്ക് ഇറങ്ങൽ നടക്കില്ല. പിന്നെ ഇന്ന് രാവിലെ നല്ല തണുപ്പായിരുന്നു. തണുപ്പായതുകൊണ്ട് തന്നെ കുളിക്കാൻ പറ്റുന്നില്ല. ഹീറ്ററാണെങ്കിലും ഓണല്ല. പിന്നെ ചേട്ടനോട് പോയി പറഞ്ഞ് പുള്ളി ഹീറ്ററൊക്കെ ഓൺ ചെയ്ത് വെള്ളമെല്ലാം വന്ന് കുളി കഴിയുമ്പോഴത്തേക്കും അങ്ങനെ സമയം കുറച്ച് പോകും. നാട്ടിലെ കാലാവസ്ഥ പോലെയല്ല. നാട്ടിൽ ഈ സമയത്തൊക്കെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടൊക്കെയാണ്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെയാണ് രാവിലെ. അങ്ങനെ എല്ലാം കൊണ്ട് ഇറങ്ങാൻ ലേറ്റായി. നമ്മളിപ്പോൾ നേരെ ഇലവീഴാ പൂഞ്ചിറക്ക് പോവുകയാണ്. സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ടുണ്ട്. റൂം വെക്കേറ്റ് ചെയ്തിട്ടില്ല. റൂം പതിനൊന്ന് മണിയാകുമ്പം വെക്കേറ്റ് ചെയ്യാൻ ചെയ്യണമെന്നാണ് പുള്ളി പറഞ്ഞത്. ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിവിടെ എത്തണം. അപ്പം നമ്മൾ വാഗമണ്ണിന്ന് ഇറങ്ങി. ഇവിടെ അത്യാവശ്യം സൂര്യോദയം ഉണ്ടല്ലേ? ഇവിടെയൊക്കെ സൂര്യോദയം കാണാനുണ്ടല്ലേ?
ഓടിക്കോ സൂര്യനോടിക്കോ.
അത് ആ സൈഡിൽ നിന്ന് വരുന്നുണ്ടല്ലോ. നമ്മൾ നിന്ന സ്ഥലത്ത് ഭയങ്കര മഴക്കാറാന്ന് തോന്നുന്നു. ഇത് കണ്ടോ? ഇതാ ചുവന്ന കളറിൽ വേണമായിരുന്നല്ലേ?
I got it, man.
എന്നാ മഴക്കാറുണ്ടായണ്ട, ഇല്ലെങ്കിൽ ചുവപ്പ് കളറിൽ തന്നെ കാണായിരുന്നു. റിസോർട്ടുകളും ഇതിൻ്റെ മുകളിൽ നിറയെ റിസോർട്ടുകളാണ്. പണിതുകൊണ്ടിരിക്കുന്ന റിസോർട്ടുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ സൂപ്പറായിരിക്കും. ഒരുപാട് നല്ല വ്യൂ കിട്ടും. മറ്റേ സൂര്യൻ ഉദിച്ചു വരുന്നതൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ദേ ആ മലയുടെ മറ്റേ സൈഡിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ആ റിസോർട്ടൊക്കെ പണിയുന്നത്. നല്ല കുത്തനെയുള്ള വലിയ കയറ്റാണ് കേട്ടോ. സെക്കൻഡ് ഗിയറിലൊന്നും കയറുന്നില്ല, ഫസ്റ്റ് തന്നെ ഇട്ടാലേ പോകുന്നുള്ളൂ. രണ്ടാളും ഉണ്ടല്ലോ. രണ്ടാമത്തിന് നല്ലോണം ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും.
ആ ഇലവീഴാ പൂഞ്ചിറയിൽ ഇടിയും മിന്നുള്ളപ്പോൾ പോകാൻ പറ്റില്ല, അതാ പ്രശ്നം.
ആ
ആ പടം കണ്ടില്ല, അതിൽ തന്നെ ഇടി പൊട്ടുമ്പോൾ ഒരു ചങ്ങായി മരിക്കുന്നില്ലേ?
ആ ആ ആ ഇടി ആ ഇടി അവിടെ ഭയങ്കര ഏറ്റവും മൊട്ടക്കുന്നെങ്ങാനാന്ന് തോന്നുന്നു.
ആ ഇടിയും മിന്നും പെട്ടെന്ന് പിടിക്കുന്ന സ്ഥലമാ.
ഉച്ച സമയങ്ങളിലൊന്നും, അതായത് ഇടിമിന്നലിന്റെ കേസല്ല, ഉച്ചക്കൊന്നും പോയി കഴിഞ്ഞാൽ താങ്ങാൻ പറ്റാത്ത ചൂടായിരിക്കും തോന്നുന്നു.
ഈ ഒരു കണ്ടീഷനായി കുഴപ്പമില്ല കേട്ടാ. ഇപ്പം നല്ല മഴക്കാറായതുകൊണ്ട് ചൂടുണ്ടാവില്ല. ഒരു കണക്കിന് മഴ നന്നായി അല്ലേ?
ഉം.
കാരണം എന്താ വെച്ചാൽ മഴ പെയ്തുകൊണ്ട് ആ ചൂട് കുറച്ചൊരു ആശ്വാസമുണ്ട്. ഉച്ചക്ക് മുന്നേ പരിപാടികളൊക്കെ ക്ലോസ് ആക്കണം, അത്രേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കൂല.
ഇല്ല.
പിന്നെ മഴ കൊണ്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറ്റുള്ളൂ. ഓ അങ്ങോട്ട് നോക്ക്, എടുക്കണ.
വിട്ടോ.
ഓക്കെ, അതിൻ്റെ മുകളിലെ ഒരു കല്ലെടുത്ത് വെച്ചാ ചെറുതായിട്ട്, അത് കണ്ടില്ലേ, ഒരു കല്ലെടുത്ത് വെച്ച പോലെ തന്നെ ഇല്ലേ അങ്ങാ കാണുന്നത്.
ആ ആ ഒരു
ക്യാമറയിലെ കൂടി കാണുന്നുണ്ടോയെന്നറിയില്ല, അങ്ങ് ദേ ആ മല കണ്ടോ, അതിൻ്റെ മുകളിൽ രണ്ട് വലിയ കല്ലെടുത്ത് വെച്ച പോലൊരു സംഭവം കാണുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടാക്കണ
അക്കണായിക്ക് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം. നമുക്ക് നോക്കിയാ.
ഇറക്കിയ കയറ്റൽ വലിയ പണ
ചാടണ്ട ചാടണ്ട ചാടണ്ട.
അല്ല ഇറങ്ങി എന്നാ പ്രശ്നം. ഇതങ്ങ കാണുന്ന മലയുടെ മണ്ടയ്ക്ക് വരെ ഞങ്ങൾ പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏ എന്താ മുഖത്ത് മുഴുവൻ മണ്ണ് നോക്ക്, മണ്ണ് കണ്ടില്ലേ പുള്ളിയുടെ, വെള്ളമടിച്ചിട്ടെങ്ങാനാണോ?
ആ ആ എവിടെയെങ്കിലും പോയി കിടന്നിട്ടുണ്ടോ?
കാറൊക്കെ ഉണ്ട്, പിന്നെ ഒന്നും നോക്കണ്ടല്ലോ അല്ലേ?
ഉം.
വണ്ടി ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കുക, എന്നിട്ട് ആ ഇവിടെ എവിടെയെങ്കിലും കിടന്നാ പോരെ. എന്തെങ്കിലും പ്രശ്നം വരുമ്പം തിരിച്ച് വന്ന് വണ്ടി കയറി കിടക്കാലോ. ഇരിക്കാൻ പ്രശ്നമുണ്ടാ?
ഇല്ല.
ആ നേരത്തെ കണ്ടത് ഒരു വ്യൂ പോയിൻ്റ് ആണ്. അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. അതിൽ വീഡിയോ എടുത്തപ്പം സ്ലോ മോഷനിലാണ് വീഡിയോ കിട്ടിയെന്ന് തോന്നുന്നു, അതാണ് രാഹുൽ പറയുന്നത്. രണ്ട് ക്യാമറ വെച്ചിട്ട് എടുത്തായിരുന്നു, അപ്പോൾ അതിൽ ഒരെണ്ണം സ്ലോ മോഷനായിപ്പോയി, അതിൻ്റെ കാര്യമാണ് പറയുന്നത്. രണ്ട് ഫോണിലെടുത്തിനാ?
ആ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് കിടത്തിട്ടു.
എൻ്റെ ഇതിൽ സ്ലോ മോഷൻ ഇനി പെട്ടെന്ന് വരൂല, അത് അങ്ങ് ഉള്ളിൽ സെറ്റിങ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ ഉള്ളത്.
ആ
എനിക്ക് സ്ലോ മോഷൻ്റെ ആവശ്യമില്ല.
അല്ല, ഇത് ഞാൻ മറ്റേൻ്റെ അകത്ത് സ്ലോ മോഷൻ ഇട്ടതല്ല.
അല്ല അങ്ങനല്ല, സ്ലോ മോഷൻ നമുക്ക് വീഡിയോ പിന്നെ ആക്കാം, സ്ലോ ആക്കാമല്ലോ.
ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പം എടുത്തെല്ലാം കഴിഞ്ഞപ്പം എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്ന സ്ലോ മോഷൻ ആയി.
ചെറിയ റോഡല്ലേ, വീതിയില്ലാത്ത റോഡ്. ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും, സൈഡ് കൊടുക്കാൻ പറ്റും.
ബസ്സിന് റൂട്ട് ഉണ്ടാവൂലേ?
അല്ല മറ്റേ വലിയ വണ്ടികളില്ലേ, ടൂറിസ്റ്റ് വണ്ടികൾ, അത് വരുമല്ലോ.
ആ
ഈ വെള്ളം ഒഴുകിയിട്ടുള്ള കുഴിയുള്ളതുകൊണ്ട് സൈഡ് പോലും കൊടുക്കാൻ പറ്റൂല.
കൈയും കാലൊക്കെ എത്തുന്നവർക്ക് കുഴപ്പമില്ല, നമ്മ നമ്മളെ പോലെയുള്ളവർക്കാണ് പാട്. നല്ല സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ റോഡിൻ്റെ രണ്ട് സൈഡിലും. പിന്നെ നമ്മളെ കയ്യെത്തുന്ന ദൂരത്ത് മേഘങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം കൂടി സൂപ്പറാണ് കാണാൻ. വാഗമണ്ണിൻ്റെ മൊട്ടക്കുന്നിൻ്റെ മുകളിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം ഒരു സൈഡ് നിറയെ പാറകളും മറ്റേ സൈഡിൽ വലിയ കൊക്കകളുമാണ്. പാറയുടെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ പെയ്യുന്നില്ലേ, ആ മഴയുടെ ആയിരിക്കും ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഉറ്റിറ്റ് വരുന്നുണ്ട്. ഇടിച്ചായിരിക്കുമല്ലേ വണ്ടി, കത്തിയതാവോ എല്ലാം. ആ സൂര്യപ്രകാശം വന്നു തുടങ്ങിയിട്ടുണ്ട്.
കൊടുക്ക ഒരു ഉമ്മ രണ്ട് വണ്ടികൾ ഒരു ഉമ്മ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടല്ലേ, റോഡ് ബ്ലോക്കാക്കുന്നു.
എന്ത് കൊടുക്കാന്ന്?
കിസ്
ഏ
വണ്ടിയും വണ്ടിയും നമ്മളോരോ കിസ് അങ്ങോട്ട് കൊടുക്കാൻ അടിയായി ഇടിയായി.
വണ്ടി വണ്ടിക്കാരനറിയാം അതിൻ്റെ വിഷമം. അല്ല, ഉരയ്ക്കാണ്ടും മുട്ടാണ്ടും കൊണ്ടുനടക്കുന്നവനറിയാം അതിൻ്റെ വിഷമം. ഈ റൂട്ട് വഴി ഇലവീഴാപൂഞ്ചിറയ്ക്ക് ഇരുപത്തൊമ്പത് കിലോമീറ്ററേ ഉള്ളൂ എങ്കിലും സമയം കാണിക്കുന്നത് ഏകദേശം ഒന്നര മണിക്കൂറിന് മുകളിലാണ്. കാരണം ഇത് ചെറിയ റോഡാണ്, അതുകൊണ്ട് തന്നെ പതുക്കെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അതാ പറഞ്ഞു ഇവിടെയൊക്കെ കാണുമ്പോൾ നിർത്താതിരിക്കാൻ പറ്റുന്നില്ല. അവിടെ നോക്ക്, സൈഡാക്കണ സൈഡിൽ ഒരു വീഡിയോ എടുത്തിട്ട് പോവല്ലേ?
തിരിശീലല്ലേ വരുന്നുണ്ട്, തിരിശീലമുണ്ട്.
ഏ ആ വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുത്താൽ മതി, ഒരു വീഡിയോ എടുത്താൽ മതി.
കൂടി ഏ
കിട്ടുന്നില്ലേ?
കറക്റ്റ്.
മഞ്ഞ് പൊങ്ങി വരുന്നതിൻ്റെ മഞ്ഞ് പൊങ്ങി വരുന്നത് കിട്ടിയാലേ അങ്ങനെ ഓട്ടോ ഫോക്കസ് അല്ലേ അത്, ഇല്ലേ?
ഏ
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം പ്രകൃതി ഭംഗി ഒരുപാട് ആസ്വദിച്ച് ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുക, അല്ലാതെ ഈ സ്ഥലത്തിനെ കുറിച്ചോ വേറെ ഒന്നും പറയാൻ ചരിത്രങ്ങളൊന്നും ഇല്ല. സ്ഥലത്തിൻ്റെ പേരല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയിക്കഴിഞ്ഞാൽ തീരുമല്ലേ?
അതെ
ആ കുഴി ഉണ്ടാകണ്ടോ? ഇതുവരെ നമ്മളെ കയ്യിൽ അങ്ങനത്തെ വീടും ഇല്ലാത്തതുകൊണ്ട് ഇടാൻ പറ്റിയിട്ടില്ല.
ഉണ്ടല്ലോ.
ഇപ്പൊ കിട്ടി, അതാ പറഞ്ഞ ഇനി പോയിട്ട് ഇടണോ. കുഴിയാണോ ഇപ്പൊ വെള്ളച്ചാട്ടാന്ന് തോന്നുന്നല്ലേ? നമ്മളാ പോന്ന വഴിക്ക് ഏതൊക്കെയോ വെള്ളച്ചാട്ടങ്ങളുടെ പേര് കണ്ടിന് ഞാൻ രാവിലെ നോക്കിയപ്പോ. കാഞ്ഞാർ ഇലവീഴാപൂഞ്ചിറ, ഇതേതാ സ്ഥലമാവോ? കൊടുവള്ളി എന്താന്ന്?
ഈ റൂട്ടൊന്നും അല്ലേ?
ഇങ്ങോട്ടല്ലേ പോണ്ട? koovappally അങ്ങോട്ടാ സ്ഥലം കണ്ടത് അല്ലേ?
ആന്നെ. ഇതല്ല, നമ്മൾ പോകുന്നിങ്ങോട്ടോ, നമുക്ക് ഇങ്ങോ ഈ റൂട്ടാന്ന് തോന്നുന്നു. ആ കയറ്റാൻ തോന്നുന്നു കയറണ്ടേ.
ആ എന്നെ Holy Emmanuel C S I church.
നോക്കാം,
ഏ
പോയിക്കണ.
അല്ലാണ്ട് തന്നെ പറ്റുമോ നോക്കാം.
ചായ കുടിക്കണ? ഏ കട്ടൻ വേണമെന്നല്ലോ ആടെ വെച്ചിട്ട്.
കുടിക്കാ. കൂവപ്പാറ എന്ന സ്ഥലത്തിൻ്റെ പേര്?
ഏ
സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
ആ കോപ്പാറ,
കൂവപ്പടിയോ കൂവപ്പാടാന്ന് പറഞ്ഞ സ്ഥലമാണ് ഞങ്ങളിപ്പോൾ.
ചക്കിക്കാവ്, ചക്കിക്കാവ്.
ഏ അതൊന്നല്ല, ആ സ്ഥലത്തിൻ്റെ പേര് കൂവപ്പാടെന്ന് അങ്ങനെ കൂവപ്പാറ കൂവ കൂവപ്പാടി എന്നങ്ങനെ പറഞ്ഞ സ്ഥലം കേട്ടോ ഇപ്പൊ കണ്ടത്.
ഏത്?
ഇപ്പം ഞങ്ങൾ തിരിഞ്ഞത് koovappally എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ള റോഡാണ്.
അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കാഞ്ഞാറല്ലേ? കാഞ്ഞാറ്. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇലവീഴാപൂഞ്ചിറ. അഞ്ച് കിലോമീറ്റർ ഉണ്ട് എന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഇങ്ങനത്തെ റോഡൊക്കെ ആയിരിക്കും, അതാണ് അഞ്ച് കിലോമീറ്ററിന് കാമണിക്കൂറൊക്കെ കാണിക്കുന്നത്.
ഉണ്ട്.
നല്ല കയറ്റവും അതുപോലെ തന്നെയുള്ള കട്ട റോഡും കേട്ടോ.
ഞങ്ങൾ koovappally എന്ന് പറഞ്ഞ ആ ജംഗ്ഷനിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് അവരോട് വഴിയൊക്കെ ചോദിച്ചിട്ടാണ് പിന്നീട് വീണ്ടും യാത്ര തുടങ്ങിയത്.
വണ്ടി സെക്കൻഡിലൊന്നും പോവില്ല.
നിങ്ങളുടെ വണ്ടി ആയതുകൊണ്ട് രണ്ടുപേരെ വെച്ച് കയറ്റുന്നു. എൻ്റെ വണ്ടി എങ്ങനെ തള്ളേണ്ടി വന്നേ.
ഫസ്റ്റ് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും മാത്രമേ വണ്ടി പോകുന്നുള്ളൂ. നമ്മൾ സെക്കൻഡ് ഗിയറിൽ വണ്ടി ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ കയറ്റാണ്. ആ കുന്നിൻ്റെ മണ്ടയിൽ, ആ മലയുടെ മണ്ടയിലായിരിക്കും മിക്കവാറും നമുക്ക് പോകേണ്ടി വരിക. വലിയ കയറ്റം, അതുപോലെയുള്ള വളവുകളും പിന്നെ നല്ല കട്ട റോഡുമാണ്. കല്ലൊക്കെ ഇളകി താറൊക്കെ ഇളകി കിടക്കുന്ന റോഡ്. എതിരെ ഒരു വണ്ടി വന്നാൽ പണി കിട്ടും.
ഇത് ഇതിന്റെ ടോപ്പാന്ന് തോന്നുന്നല്ലേ?
ആ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഒരു വലിയ രണ്ട് കല്ലെടുക്കുക വെച്ച പോലത്തെ.
ആ
എനിക്ക് വന്ന ആ സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണല്ലേ.
അല്ല, എല്ലാവരും വീട്ടിൽ ബൈക്കും കാറും എല്ലാം കാണും.
രണ്ട് വണ്ടിയുണ്ട്, എന്നാലും എടുത്തിട്ട് എണ്ണയൊക്കെ എത്ര അടിക്കേണ്ടി വരും. ഈ ഫസ്റ്റിൽ സെക്കൻഡിലല്ലേ വണ്ടി പോവുള്ളൂ.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ആൾക്കാർക്ക് എന്തിനാണ് ഈ കുന്നുമ്മലും ഭയങ്കരമൊക്കെ വണ്ടി വന്ന് താമസിക്കുന്നത്?
ഏ പക്ഷെ അവർക്ക് വേറെ മെച്ചമുണ്ട്, ഇവർക്കൊരു ഉപകാരമുണ്ട്.
ഏ ഏ
ഇവരിവിടെ ഒരു മറ്റേ റിസോർട്ടൊക്കെ പണിതിട്ടാൽ, രണ്ട് റൂം പണിതിട്ടാൽ ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കാൻ പറ്റും.
ആ
നമ്മളാ വരുന്ന വഴിക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഹോം സ്റ്റേ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട്.
ആ
അതിന് പ്രത്യേകിച്ചൊന്നും വേണ്ടല്ലോ, ഒരു
ആ അതാണ് റൂം.
റൂം. രണ്ടാമത്തെ ഗിയറിൽ വണ്ടി കയറുന്ന നോക്ക്, വറക്കുന്നുണ്ടോ?
കരച്ചിലാണല്ലേ?
നമ്മൾ വീടിന് പണിയുന്ന പണി ഇതിൻ്റെ കൂടെ ഒരു രണ്ട് റൂം അധികം പണിതിട്ടാൽ മതിയല്ലോ. മാസം ചെലവിനുള്ള പൈസ എന്തായാലും കിട്ടും. ഇതാന്ന് എസ് വളവല്ലേ അല്ലേ? ആ മാപ്പിൽ ഒരു എസ് എസ് ബെൻഡ് എന്നോട്ട് കാണിക്കുന്നുണ്ട്.
ആ ഇതാണ് കറക്റ്റ് എസ്.
ആ എസ് പോലെ തന്നെ ഉണ്ട്. എൻ്റെ മാപ്പ് മലയാളം ആയതുകൊണ്ട് എസ് വളവ് തന്നെ കാണിക്കുന്നത്. മറ്റേ എസ് കത്തിയില്ല അവരെ മറ്റേ
ഒന്നുമില്ല കേട്ടോ, ഏറ്റവും മണ്ട വരെ ഇവര് ഇലക്ട്രിസിറ്റി കൊണ്ടുവരുന്നുണ്ട്.
ആ
പോസ്റ്റ് നാട്ടി നാട്ടി.
മണ്ടക്കെന്നായിരിക്കും മിക്കവാറും താഴെ കറണ്ട് വരുന്നുണ്ടാവുക. vagamon vagamon വരുന്നവരെ മനസ്സിലുള്ള മൊത്തം ആ വാഗമണ്ണും അവിടെ ഒരു പൈൻ വാലി ഉണ്ടല്ലോ, പൈൻ വാലി, മറ്റേ പൈൻ മരങ്ങൾ കുറേ ഉള്ള അത്.
ആ
പിന്നെ ഒരു സൂ സൂയിസൈഡ് പോയിന്റോ മറ്റേ വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട്. മറ്റേ അവിടെ നിന്ന് ചാടിച്ചാവും എന്തായാലും, അത്രക്കും വലിയ എന്തോ അടി താവോട്ടുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു അഞ്ചാറ് സ്ഥലങ്ങളുണ്ട് അവിടെ. അത് തന്നെയാണ് ആ ഭാഗത്ത് വരുന്നവരുണ്ടാവുക. ഇതൊന്നും പൊതുവെ
ചില്ലിക്കൽ മേട് ഉണ്ടെന്ന് തോന്നുന്നു.
ഇല്ലിക്കക്കല്ലും അവിടെ വരുന്നവരെ ലിസ്റ്റിലില്ലാന്ന് തോന്നുന്നു. കാരണം അത് രണ്ട് ഇത് കുറച്ച് ദൂരമുണ്ടല്ലോ, അവിടുന്ന് പത്ത് മുപ്പത് കിലോമീറ്റർ പോകാനില്ലേ.
ആ ആ vagamon അപ്പം മറ്റേതൊക്കെ നിയർ ബൈ ആയിരിക്കും.
ആ അപ്പം അടുത്തുള്ളതാണ്. നമ്മളിപ്പോൾ അന്ന് മൂന്നാർ വന്നപ്പോൾ ആ മൂന്നാർ പോകുന്നവരൊക്കെ മൂന്നാർ തന്നെ കാണാൻ കുറേ ഉള്ളുണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഏതൊക്കെയോ ഏരിയ കറങ്ങിയില്ലായിരുന്നോ.
ഇല്ലിക്കക്കല്ല്, ഇലവീഴാപൂഞ്ചിറ ഈ ഭാഗത്തൊക്കെ ചെറിയ വാഹനങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. അതാ ഇപ്പോൾ പറഞ്ഞുകൊടുക്കുന്നത്. അതായത് വലിയ വാഹനങ്ങളില്ലേ, ബസ്, ടൂറിസ്റ്റ് ബസ്സുകളൊന്നുമില്ല. ചെറിയ ചെറിയ വണ്ടികളിൽ വരുന്നവരും പിന്നെ ബൈക്കും കൊണ്ട് വരുന്നവരാണ് കൂടുതലായിട്ട് കാണുന്നത്. ദേ ഇത് കണ്ടോ, ഈ റോഡിൽ ഇതുപോലത്തെ കുറേ ചാലുകൾ കീറി വെച്ചിട്ടുണ്ട്. അവിടുന്ന് വരുന്ന വെള്ളം ഒഴുകി പോകാനാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് അതുപോലത്തെ ചാലുകൾ. അവിടെ എത്തുമ്പം നല്ല കട്ടറാണ്. അവിടെ ടാറിങ് ഒന്നുമില്ല, വലിയ ഉരുളൻ കല്ലുകൾ മാത്രമാണ് കാണുന്നത്. അതിനകത്തൂടി വണ്ടിയൊക്കെ പോകാൻ കുറച്ച് പാടാണ്. കാറിൻ്റെയൊക്കെ അടിഭാഗം തട്ടാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഒരു മെയിൻ റോഡ് വേറെ ഉണ്ട് കേട്ടോ. ഞങ്ങളീ പോകുന്നല്ലാതെ വേറെ ഒരു റോഡുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും. melukavu mechal റോഡെങ്ങാനുണ്ട്. ആ റോഡിൽ നിന്നാണ് ഇങ്ങോട്ട് വരേണ്ടത്. അതാകുമ്പം ഇത്രയും മോശം റോഡല്ല, കുറച്ചുകൂടി നല്ല റോഡായിരിക്കും. അതുവഴിയും ഇലവീഴാപൂഞ്ചിറയ്ക്ക് വരാവുന്നതാണ്. അന്നേരം കാണുന്ന കാഴ്ചകൾ വേറെ ആയിരിക്കും. ദേ ഇവിടെ വരെയാണ് കട്ട് റോഡുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നീട് നല്ല റോഡാണ്.
ഇതൊന്നും പ്രശ്നമേ അല്ല, ചെരിയുമ്പോഴാണ് പ്രശ്നം.
ഞങ്ങളിപ്പോൾ വന്ന വഴി വന്നു കഴിഞ്ഞാൽ റോഡ് കുറച്ച് മോശമാണ്, നല്ല കാഴ്ചകൾ കാണാം. അവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ റോഡ് കുറച്ച് നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ ഇലവീഴാപൂഞ്ചിറ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോയും അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. Okay, bye.